ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ ബിഗ് ബോസ് കൊടുത്ത ആ ഒരു ക്യാപ്റ്റൻസി ടാസ്ക് അത് അനുമോളോട് ചെയ്തത് വലിയ മോശം കാര്യമായിട്ടാണ് ലൈവ് കണ്ടവർക്കൊക്കെ തോന്നിയിരിക്കുന്നത്. പ്രേക്ഷകരൊക്കെ ഇതിനെതിരെ കമന്റും ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തെന്ന് വെച്ചാൽ സാബുമോൻ, ആര്യൻ, അനുമോൾ ഈ മൂന്ന് പേർക്കുമാണല്ലോ ക്യാപ്റ്റൻസി ടാസ്ക് കൊടുത്തിരിക്കുന്നത്. ആ കയറ് പിടിവിടാതെ ഒരു കൈ കൊണ്ട് പിടിക്കണമല്ലോ. അങ്ങനെ വൈകുന്നേരമായിട്ടും അവരതിന് പിടിയൊന്നും ആരും വിടുന്നില്ല. അങ്ങനെ അവസാനം ബിഗ് ബോസ് പറയുന്നുണ്ട്, മൂന്ന് പേരും ഒരു കൈ കൊണ്ട് ആ കയറ് പിടിച്ച് ഉയർത്തി പിടിച്ച് നിൽക്കുക എന്നാണ് പറയുന്നത്. അങ്ങനെ അനുമോള് ആണ് ഫസ്റ്റ്, സെക്കൻഡ് നമ്മുടെ ആര്യൻ, പിന്നെ നമ്മുടെ സാബുമോൻ. അങ്ങനെ മൂന്ന് പേരാണ് അതങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. അങ്ങനെ അനുമോളും ഇത്തിരി പൊക്കം കുറവാണല്ലോ, അതുകൊണ്ട് തന്നെ അനുമോൾക്ക് ആ ടാസ്ക് ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഇത് നോക്കേണ്ടത് ശ്രദ്ധയോടെ നോക്കി നിൽക്കാനുള്ള ഒരു ഉത്തരവാദിത്തം കൊടുത്തിരിക്കുന്നത് ക്യാപ്റ്റനായ ആദിലയ്ക്കായിരുന്നു. അങ്ങനെ ആര്യൻ ബെൻഡായിട്ട് തന്നെയാണ് പിടിക്കുന്നത്. അനുമോളുടെയും കൈ ഇടയ്ക്കിടയ്ക്ക് ബെൻഡാകുന്നുണ്ട്. പക്ഷേ ബെൻഡിങ് ഒന്നുമില്ലാതെ തന്നെ അവിടെ ആ കയറ് പിടിച്ച് ഒരുപാട് സമയം പിടിച്ച് നിന്നത് നമ്മുടെ സാബുമേനാണ്. അങ്ങനെ ഒടുവിൽ അനുമോൾ അതിൽ നിന്നും ഇറങ്ങി ഔട്ടായിട്ടുണ്ട് കേട്ടോ. എന്തായാലും അനുമോളോട് ചെയ്തത് വളരെ മോശമായി പോയി.